നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടു തുടങ്ങുന്ന സമയം തൊട്ട് ഈ mohanalal ഇൻ്റെ സിനിമയും മമ്മൂട്ടിയുടെ സിനിമയും ജയറാമിൻ്റെ സിനിമയൊക്കെ കാണുന്നുണ്ട്. അന്ന് ഈ chekuthaan എന്ന് പറഞ്ഞ പേരിട്ടിട്ട് ഈ mohanalal ഇൻ്റെ സ്ഫടികത്തിലെ ലോറിയുടെ പടമാണ് ഞാൻ വെട്ടി വെച്ചത്. അത് ഞാൻ അങ്ങനെ ആൾക്കാരെ സമ്മതിച്ചു കൊടുക്കത്തില്ല എന്ന് പിന്നെ ഇപ്പം അങ്ങനെ പോട്ടെ പറയാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ ലാലേട്ടന്റെ പഴയ പടങ്ങളാണെങ്കിലും ഇപ്പോഴത്തെ പടങ്ങളിലാണെങ്കിലും ഇഷ്ടമുള്ള സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ?
ആ എടോ, ഞാൻ പറയാം എന്താന്ന് ഇതിനകത്തുള്ള രസം ഒത്തിരി ഉണ്ടെന്നേ.
അതൊന്നും എനിക്ക് ആ വായിന്ന് കേൾക്കാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടിട്ടാ. ഒക്കെ ചോദിച്ചാല്
പണ്ടത്തെ ഇഷ്ടംപോലെ സിനിമകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വല്ല ഈ സ്ഫടികമൊക്കെ ഞാൻ രണ്ടാമത് ഇപ്പോൾ തിയേറ്ററിൽ വന്നപ്പോഴും പോയി കണ്ടു, പിള്ളേരൊക്കെ വിളിച്ചോണ്ട് കാണിച്ചു. ഞാൻ ഈ സിനിമ ഒന്ന് കണ്ടു നോക്ക്, ഇതിനകത്ത് ടെൻഷനുണ്ട്, ആദ്യം തൊട്ട് അവസാനം വരെ ടെൻഷനായിരിക്കും. mohanalal നല്ലപോലെ നല്ല ആടിച്ച് തെറിച്ച് നടക്കുന്നുണ്ട്, രസമുണ്ട് കാണാം. പിന്നെ ഈ നേരിനകത്തൊന്നും mohanalal അഭിനയിക്കാനൊന്നും വലുതായിട്ടില്ലായിരുന്നു എന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞത്. mohanalal അല്ല സിദ്ദിഖാ തകർത്തെന്ന് പറയുന്നത്.
ഇതിന്റെ ഇടയിലായിരുന്നല്ലോ ബാല chekuthaan യുദ്ധം, അത് എവിടം വരെയായി?
ഓ ബാല, പിന്നെ ഇനി ആ ബാലയുടെ ക്കെതിരെ ഞാൻ കൊടുത്ത കേസ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ബാലയെ പോലത്തെ ക്യാരക്ടേഴ്സ് ആണെ ഒട്ടും പറ്റത്തില്ല, വെളിവൊന്നും ഇല്ലെന്നേ. അതുപോലത്തെ ആൾക്കാരാ. പുള്ളി കാണിക്കുന്ന പരിപാടി എനിക്കിഷ്ടമല്ല. ഞാൻ ആദ്യം ബാലയെ പറ്റി വീഡിയോ ഇടുന്നത്
അപ്പോ ലാലേട്ടനെ പറ്റി കുറേ നെഗറ്റീവ് മാത്രമേ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ലാലേട്ടന്റെ പഴയ പടങ്ങളാണെങ്കിലും ഇപ്പോഴത്തെ പടങ്ങളിലാണെങ്കിലും ഇഷ്ടമുള്ള സിനിമകൾ ഏതെങ്കിലും ഉണ്ടോ?
ആ എടോ, ഞാൻ പറയാം എന്താന്ന് ഇതിനകത്തുള്ള രസം എന്നാന്നറിയോ?
അതൊന്നും എനിക്ക് ആ വായിന്ന് കേൾക്കാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടിട്ടാ.
ഒരു 2013 ആദ്യമായിട്ട് ഞാൻ ഈ പേജ് തുടങ്ങുന്നത്. അന്ന് ഈ chekuthaan എന്ന് പറഞ്ഞ പേരിട്ടിട്ട് ഈ mohanalal ഇൻ്റെ സ്ഫടികത്തിലെ ലോറിയുടെ പടമാണ് ഞാൻ വെട്ടി വെച്ചത്. അത് ഞാൻ അങ്ങനെ ആൾക്കാരെ സമ്മതിച്ചു കൊടുക്കത്തില്ല എന്ന് പിന്നെ ഇപ്പം അങ്ങനെ പോട്ടെ പറയാമെന്ന് വിചാരിച്ചു. എല്ലാം ഞാൻ ചുമ്മാ ഒരു എന്താ പറയുക ചൂടാക്കാൻ പറയുവാന്ന്, അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതാ ഞാൻ വെട്ടിയിട്ടത്. പിന്നെ ഏതാന്നോ DP എന്താന്ന് ചോദിച്ചാൽ ഈ സ്ഫടികത്തിൽ മുണ്ട് ചുറ്റി വെച്ചേക്കുന്ന ഒരു പോസ്റ്റർ ഒരു വേറൊരാൾ ഡിസൈൻ ചെയ്തതിനകത്ത് ബാറ്റ്മാനെയാണ് പുള്ളി ഇങ്ങനെ പിടിച്ചേക്കുന്നത്.
ലാലേട്ടന്റെ ആടുതോമ.
ആടുതോമ ബാറ്റ്മാനെ മുണ്ട് മടക്കി പിടിച്ചേക്കുന്ന സീനാണ് ആദ്യത്തെ. അങ്ങനെ എൻ്റെ പേജിൽ ഇപ്പോഴും ഉണ്ട്, പലയിടത്തും ഞാൻ വേണേൽ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് ഞാൻ കാണിച്ചു തരാം വേണേൽ. ആ ഒരു DP ഉള്ളതും അതും വെച്ചിട്ടാണ് ഞാൻ ഈ പേജ് തുടങ്ങുന്നത്. അന്ന് വരെ എനിക്ക് വലിയ വിരോധമോ ദേഷ്യമോ അങ്ങനെ ദേഷ്യമില്ല വിരോധമൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ ഒരു രീതിയിലല്ല ഞാൻ ഈ mohanalal ഇൻ്റെ സിനിമ കണ്ടിട്ടുള്ളതോ. എനിക്ക് പണ്ട് ഇഷ്ടമല്ല ഏതൊക്കെയാണ് ഈ നരസിംഹം, ആറാം തമ്പുരാൻ ഇങ്ങനത്തെ ടൈപ്പ് പടങ്ങൾ വരും. ഭയങ്കര മീശ പിരിയും. അന്നൊക്കെ ഓർക്കുന്നുണ്ടോ ഏട്ടാ മീശ ഒന്ന് പിരിച്ചേന്നൊക്കെ പറഞ്ഞ ചാളി സാധനമൊക്കെ ഇറങ്ങി തുടങ്ങിയപ്പോഴേ ആ താല്പര്യമില്ല. പിന്നെ അങ്ങനത്തെ ഒരു രീതിയിലുള്ള സിനിമകളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതിനു മുമ്പ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈ ഞാനൊക്കെ എന്ന് വെച്ചാൽ വളർന്ന് നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടു തുടങ്ങുന്ന സമയം തൊട്ട് ഈ mohanalal ഇൻ്റെ സിനിമയും മമ്മൂട്ടിയുടെ സിനിമയും ജയറാമിൻ്റെ സിനിമയൊക്കെ കാണുന്നുണ്ട്. ഞാൻ എല്ലാ സിനിമയും കാണും. അത് ഈ ലാംഗ്വേജ് മാത്രമല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊട്ട് കാണുന്നുണ്ട് പല ലാംഗ്വേജ് മൂവീസ്. അപ്പോൾ mohanalal ഇൻ്റെ സിനിമയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഞങ്ങളുടെ പ്രായത്തിലുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഇപ്പോഴും ഇവരൊക്കെ ഭയങ്കര സംഭവമാണ് mohanalal എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അന്നായിരുന്നു ഞാൻ വീഡിയോ ഇടുന്നതെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കത്തില്ല. ഈ മമ്മൂട്ടി എനിക്ക് താല്പര്യമില്ല, മമ്മൂട്ടി ഫാൻസിനെയൊക്കെ നശിപ്പിക്കുന്ന വർത്താനം പറയാൻ അറിയാം. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ mohanalal ഒരു സമയത്ത് തൊട്ട് അഭിനയിക്കാൻ പുള്ളിക്ക് പറ്റുന്നില്ല. പിന്നെ ഇത്തിരി വേഷങ്ങളല്ലാതെ ഒന്നും കിട്ടുന്നില്ല.
അത് ചെയ്യാത്തതാണോ? ചെയ്യാത്തതല്ല ശരിക്കും, അത് പറ്റാത്തതാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. കാരണം കഴിഞ്ഞു പോയി, അതൊരു സമയം കഴിഞ്ഞാൽ ചിലർക്ക് പറ്റത്തില്ല. അതുമല്ല, പുള്ളി ഈ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുത്തിയ രീതി എന്ന് പറയുന്നത് ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് ചാടിത്തുള്ളി മതിച്ച് കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇളകി കുത്തി നടക്കുന്ന ഒരാളെ പോലെ വന്നതുകൊണ്ട് മമ്മൂട്ടിക്ക് അത് പറ്റാത്തൊരു സമയം ഉണ്ടാകുന്നു. ആ സമയത്ത് പുള്ളിക്ക് ഇത്രയും പറ്റുന്നില്ല. എന്നാലും അന്ന് മമ്മൂട്ടിയുടെ പടം നല്ല പടങ്ങളെല്ലാം കൂടുതലും. പക്ഷെ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അന്നൊരു പ്രായത്തിൽ. പിന്നീട് അത് പറ്റാതായപ്പോഴും ഇത് തന്നെ കാണിക്കാൻ നിൽക്കുക, എപ്പോഴും ഇതേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഞാൻ കൂടുതൽ സിനിമയും കണ്ടു വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഇരുന്ന് ഈ തള്ളുന്ന കേൾക്കുമ്പോൾ ഭയങ്കര ഒരു മടുപ്പ്. 7-ാം നമ്പറാ, 3-ാം നമ്പറാ, ലോകത്തിങ്ങനെ ഒരു നടനില്ല, അങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോഴാണ് വെറുപ്പായത്. ഈ പറച്ചിലുകാരോട്, mohanalal ഇനോടല്ല ശരിക്കും, ഇങ്ങനത്തെ PR work, ഈ കച്ചറ കാരണം മനുഷ്യനെ വെറുപ്പിക്കുക. ഇയാൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടില്ലേ പോലും നമുക്ക് പ്രശ്നമില്ല. പിന്നെ ബ്ലോഗ്, പിന്നെ TV ഷോയിലും അവിടെ ഇവിടെ എല്ലാം എവിടെ ഇല്ലാത്ത. ഇനി അങ്ങേര് വല്ല എന്തേലും വേറെ എന്തെങ്കിലും കാണിക്കുമെന്നൊരു എനിക്ക് സംശയമുണ്ട്. സർക്കസിൽ വല്ലതും പോകുന്ന എല്ലാം കഴിഞ്ഞ് അവസാനം നാടകത്തിലൊക്കെ അഭിനയിച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ അധപ്പതിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അമീർ ഖാനൊക്കെ കണ്ടിട്ടില്ലേ, വർഷത്തിലൊരു പടമൊക്കെ എടുത്തുള്ളെങ്കിൽ അത് നല്ല സിനിമയായിരിക്കും. അങ്ങനെ വല്ലതും ചെയ്യാൻ മതി. ഈ എല്ലാ വർഷവും 5 പടം, പൊട്ടപ്പടം, മോൺസ്റ്റർ, ഇട്ടിമാണി ചട്ടിമാണി എന്നൊക്കെ പറഞ്ഞ് കുറേ പടം, എലോണ്, എന്തൊക്കെയോ ചെയ്യുന്ന ഒരാൾ.
അല്ല,
അങ്ങനെ വരുമ്പോൾ നമ്മൾ അങ്ങനെ പണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ എന്നൊന്നും നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇന്നിപ്പോൾ വേറെ ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ സിനിമയൊക്കെ എനിക്ക് ഇഷ്ടം.
അപ്പൊ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഏതാണ്?
ഇപ്പോൾ പുതിയ കണ്ടൊരു പടം വരുന്നുണ്ട് ഫഹദ് ഫാസിലിൻ്റെ, എന്നാൽ ട്രെയിലറൊക്കെ കണ്ടിട്ട് നല്ലത്, അതൊക്കെ കാണാൻ പോകും.
അപ്പൊ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറോ ഒരു സിനിമയോ ഒക്കെ ചോദിച്ചാല്?
അതൊത്തിരി ഉണ്ടെന്നേ, പണ്ടത്തെ ഇഷ്ടം പോലെ സിനിമകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വല്ല ഈ സ്ഫടികമൊക്കെ ഞാൻ രണ്ടാമത് ഇപ്പോൾ തിയേറ്ററിൽ വന്നപ്പോഴും പോയി കണ്ടു, പിള്ളേരൊക്കെ വിളിച്ചുകൊണ്ട് കാണിച്ചു. ഞാൻ ഈ സിനിമ ഒന്ന് കണ്ടു നോക്ക്, ഇതിനകത്ത് ടെൻഷനുണ്ട്, ആദ്യം തൊട്ട് അവസാനം വരെ ടെൻഷനായിരിക്കും. mohanalal നല്ലപോലെ നല്ല ആടിച്ച് തെറിച്ച് നടക്കുന്നുണ്ട്, രസമുണ്ട് കാണാം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഏതാ ഈ ഇരുവരാന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
എരി ഇരുവരും.
ആ അത് കഴിഞ്ഞ് പിന്നെ പാദമുദ്ര ഇഷ്ടമാണ്.
അതൊക്കെ എന്താ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അന്നത്തെ mohanalal ആ പടങ്ങൾക്ക് വളരെ സ്യൂട്ടാകുന്നു. ഇപ്പോൾ ഉള്ള പടങ്ങളിലൊന്നും mohanalal ഇനെ കാസ്റ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരാളുടെ അവസരം കളഞ്ഞിട്ട് കാസ്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നിപ്പോകും. പിന്നെ ഈ നേരിനകത്തൊന്നും mohanalal അഭിനയിക്കാനൊന്നും വലുതായിട്ടില്ലായിരുന്നു എന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞത്. mohanalal അല്ല, സിദ്ദിഖാ തകർത്തെന്ന് പറയുന്നുണ്ട്.
സ്ഫടികമൊക്കെ കണ്ടപ്പോഴത്തേന് അത്ര ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്തായിരുന്നു? ആ ഒരു
അത് അന്ന് കാലം അന്നത്തെ സമയത്ത് അവിടെ വരെ ഓക്കെയാ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ആറാം തമ്പുരാനൊക്കെ തുടങ്ങിയപ്പോഴത്തേന് ഞാൻ നിർത്തി, മതിയായി. കാരണം ഇങ്ങനത്തെ തറ ക്യാരക്ടറുകൾ പുള്ളിക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അന്ന് ആറാം തമ്പുരാൻ, നരസിംഹം, എന്തുവാന്ന് അതൊക്കെ, ആ പ്രജ, കുറേ പടമുണ്ട് അങ്ങനത്തെ. അലിബായി, ഓ ആറാട്ടൊക്കെ, അയ്യോ അതും കണക്കല്ല, അന്ന് പൊട്ടിത്തെറിക്കുമല്ലേ.
ആറാട്ടോ?
ഞാൻ പിന്നെ കണ്ടിട്ടില്ല ഒരു പരുവം കഴിഞ്ഞിട്ട്.
എപ്പ മുതലേ കാണാതായി തുടങ്ങി?
ഞാൻ ലാസ്റ്റ് ഇഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞത് മുംബൈ എന്തോന്നോ ഏതൊരു പടമുണ്ടല്ലോ, ചെട്ടികുളങ്ങര ചോട്ടാ മുംബൈ അതുവരെയൊക്കെ ഓക്കെ ആണ്, പിന്നെ പറ്റിയിട്ടില്ല.
ആ ചോട്ടാ മുംബൈ.
പിന്നെ പലരും ഹിറ്റായ പടങ്ങൾ എന്ന് പറയുന്ന പോലും കുറച്ചു നേരം കണ്ടു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇല്ല ഇല്ല കാണത്തില്ല.
ദൃശ്യമൊക്കെ കണ്ടതാണോ?
ദൃശ്യം ഞാൻ കുറച്ചു നേരം ആ ഒരു ഏതോ ഒരു ചായക്കടയിലോട്ട് പുള്ളി വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ഭയങ്കര നാടകം അഭിനയിക്കുന്ന പോലെ, ഇയാളുടെ പടമാണല്ലോ ജിത്തു ജോസഫ്, ഭയങ്കര നാടകമാണ്. അപ്പോൾ പിന്നെ അത് അവിടെ വെച്ച് അത്രയും നേരെ ഞാനത് ഏതോ ഒരു ഇതേപോലെ മൊബൈലിലൊക്കെ കണ്ടത്, അപ്പോഴേ നിർത്തും. എനിക്ക് അങ്ങനെ സിനിമ കാണാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ പടം എന്തിനാ കാണുന്നത്?
ഇതിന്റെ ഇടയിലായിരുന്നല്ലോ ബാല chekuthaan യുദ്ധം, അത് എവിടം വരെയായി?
ഓ, ബാല ചെകുത്താനും ഉള്ള സംഭവം രണ്ടുപേരും അവരവരുടെ ഭാഗത്തുനിന്ന് ഓരോ കേസും കൊടുത്തു. പിന്നെ ഇനി ആ ബാലയുടെ ക്കെതിരെ ഞാൻ കൊടുത്ത കേസ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് പിന്നെ അങ്ങോട്ട് എന്ത് നോക്കാനാ, പോലീസുകാർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
നോക്കാറില്ല പിന്നെ അതിന്റെ പറ്റി.
തോക്കൊക്കെ ആയിട്ട് ബാല ഇപ്പോഴും അതുവഴി കണപ്പുണ്ട്. ഇനി ആരെങ്കിലും വെടിവെച്ച് കൊല്ലുമ്പോൾ അവർ പിടിക്കുമായിരിക്കും.
അല്ല, ഇതിനകത്ത് പോലീസുകാരെന്താ പറഞ്ഞ, അവർക്ക് എന്താ ഒരു ഒരു ഇതൊന്നും പറഞ്ഞില്ല.
അവർക്ക് അങ്ങനെ താല്പര്യമില്ല ഇതിനകത്ത്. അതുപോലത്തെ കേസ് അത്രയൊക്കെ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. ആ തോക്കുന്ന പറഞ്ഞ സാധനമൊക്കെ തപ്പിപ്പോയാൽ അത് ആക്ട് മാറും, അതുകൊണ്ട് ഇവർക്ക് പണി കൂടുതലായിരിക്കും, അങ്ങനെ എനിക്ക് തോന്നി. അതുകൊണ്ട് അവരത് FIR-നകത്തൊന്നും ഇട്ടില്ല ആദ്യം തന്നെ. അപ്പോഴേ അത് പോയി. നമ്മൾ പറഞ്ഞ കാര്യമൊന്നും അല്ല അവർ ചെയ്യുന്നത്.
നിങ്ങള് അത് കഴിഞ്ഞിട്ടൊരു രമ്യതയിലെത്താനായിട്ടൊക്കെ നോക്കിയിട്ടുണ്ടോ?
ഓ, ഒരിക്കലും ഇല്ല. എന്തിന് ഇങ്ങനത്തെ ആൾക്കാരായിട്ട് രമ്യതയുടെ ആവശ്യമില്ല. ഞാൻ ഇങ്ങനെയുള്ളവരെ ഒരിക്കലും ഒരു കാരണവശാലും എൻ്റെ മാക്സിമം ഇവരോട് അകറ്റത്തേ ഉള്ളൂ. ബാലയെ പോലത്തെ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഒട്ടും പറ്റത്തില്ല. അത് വെളിവൊന്നും ഇല്ലെന്നേ, അതുപോലത്തെ ആൾക്കാരാ. പുള്ളി കാണിക്കുന്ന പരിപാടി എനിക്കിഷ്ടമല്ല. ഞാൻ ആദ്യം ബാലയെ പറ്റി വീഡിയോ ഇടുന്നത് ഈ എലിസബത്ത് എന്ന് പറഞ്ഞ പെണ്ണിനെ വീഡിയോ സ്ക്രീനെ കൊണ്ടുവരുന്നതിനകത്ത് കണ്ടിട്ട് അവർക്ക് താല്പര്യമില്ലാത്ത പോലെ തോന്നുന്നു, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇട്ടപ്പോഴേ ഈ ബാല എന്നോട് തല്ലും അടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവന് ഈ ഇളകിയത്. അതിന് പിന്നെ പിന്നെ പുള്ളി എവിടെ കിട്ടിയാലും ഇങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഈ ആറാട്ടണ്ണനെ മാപ്പ് കുറച്ച സീനിലാണ് പുള്ളി വീട്ടിൽ വന്ന് ഇതൊക്കെ കാണിക്കുന്നത്, ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. എൻഡ് ഓഫ് the day Elizabeth വീട്ടിൽ പോയി. അതാണ് അതിൻ്റെ ഒരു രസം. ഞാൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെ സംഭവിക്കത്തുള്ളൂ. ആള് പോയി. അങ്ങനെ പറഞ്ഞ കാര്യം കറക്റ്റായിരുന്നു, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ആളെന്തൊക്കെ പറഞ്ഞാലും അത് നിർത്തിയെന്ന് ചിലപ്പോൾ അയാൾക്ക് തന്നെയാണ് ഗുണം. പിന്നെ അയാൾ വലിയ ഷോയൊക്കെ കാണിച്ച് ഇതുപോലത്തെ പൊട്ടത്തരം കാണിക്കുന്നവനായതുകൊണ്ടാണ് അങ്ങനെ വന്നിറങ്ങി ആ ഇതൊക്കെ കാണിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവന് അത് അറിയാമായിരുന്നോ എന്ന് തോന്നിപ്പോയി പിന്നീട്. അതാണ് ബാല.
മനസ്സിലായി. ഓക്കെ, ഞാൻ ആരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുന്നില്ല, നമുക്കിത് ഇവിടെ നിർത്തുമായിരിക്കും നല്ലത്.
ഞാൻ എന്താ നടന്നത്?
ഇല്ലെങ്കിൽ ഞാൻ അത് ഏറിൽ അപ്പപ്പം താടി പോലെ മറക്കണ്ട വരും.
ഇല്ല, നിങ്ങളെന്തിനാ ഞാനല്ലേ പറഞ്ഞത്, എന്നാ ഉള്ള കാര്യം പറഞ്ഞു.
അതാ എൻ്റെ ഒരു സമാധാനം.
ഞാൻ ചുമ്മാ കള്ളം പറഞ്ഞതല്ലെന്നേ, അത് തന്നെ സംഭവിച്ചതല്ലേ. നിങ്ങൾ നോക്കിക്കൂ, അവന് കുറച്ചാൾ പറയാതിരുന്നു, ഇപ്പൊ പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ,
വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ലാസ്റ്റ് അമൃത സുരേഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അവർ കേസ് കൊടുത്തപ്പോൾ അത് നിന്നു. അത് ബാല ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ തോൽവികളേറ്റി വാങ്ങാൻ ഇനിയും ജീവിതം ബാക്കി, വെറുതെ അത് വലിച്ചു നീട്ടി. ഇനി അല്ലാന്ന്.
വാ നമുക്ക് പോകാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.